എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ റാണിയൊക്കെയാണ് ഇപ്പോൾ താരമായിട്ടിരിക്കുന്നത്. പുള്ളിക്കാരത്തിയുടെ തെറിക്കമൻറ്റിന് നല്ല ഒന്നൊന്നര പണി കിട്ടിയിരിക്കുകയാണ്. പുള്ളിക്കാരത്തി മോശമൊന്നും അല്ല കേട്ടോ, പുള്ളിക്കാരത്തി അടങ്ങിയിരിക്കത്തൊന്നുമില്ല. വീട്ടിൽ പോയി നമ്മുടെ VR and love അങ്ങനെയല്ലേ? ആ അതെ, ആ ഒരു ചാനൽ വീട്ടിൽ പോയി അവരുടെ എന്താ പറയുന്നത്, അവരുടെ കുട്ടിയെ കണ്ടു, കുറച്ച് അവരുടെ ഡയറിയുടെയൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തു. അതിനുശേഷം അവർ നേരെ കടയിൽ വന്ന് കൈയോടെ പിടിച്ചു. അങ്ങനെയൊക്കെ ചില്ലറ പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തെറി കമൻ്റ് ഇടുന്ന ആ ഒരു ചേച്ചി അതോടുകൂടി അടങ്ങിയിരിക്കും എന്നൊക്കെയാണ് ഞാൻ കരുതിയത്. അങ്ങനെയാണ്, നാണോ മാനോ ഉള്ളവരൊക്കെ അങ്ങനെയാണല്ലോ. പക്ഷെ പുള്ളിക്കാരത്തി ഒരു രക്ഷയില്ല, അടങ്ങിയിരുന്നില്ല എന്ന് മാത്രമല്ല, സർവത്ര എന്താണ് പറയുന്നത് എനർജിയും ശേഖരിച്ച് അങ്ങ് ചാടി ഇറങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും അവർ ഓരോരോ ചാനലിലൊക്കെ പോയി തെറി കമൻ്റ് ഇടുന്നുണ്ട് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും എനിക്ക് തോന്നുന്നു ഈ പുള്ളിക്കാരത്തിയെ നല്ലൊരു കൗൺസിലിങ്ങിന് കൊണ്ടുപോകുന്നത് നന്നായിരിക്കുന്നു തോന്നുന്നു. കാരണം ഇത് എനിക്ക് തോന്നുന്നു അവർക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അവരുടെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതപ്പോൾ എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഇതിനെ എടുത്തിട്ട് നമ്മുടെ ഒരു സഹോദരൻ, നമ്മുടെ ഒരു റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന പുള്ളിക്കാരനാണ്. ഈ പുള്ളിക്കാരൻ നമ്മുടെ ലൈവിലൊക്കെ വരാറുണ്ട്. എന്നെ പെങ്ങളൂട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സ്നേഹമാണ് നമ്മുടെ സഹോദരന്. അപ്പോൾ നമ്മുടെ സഹോദരൻ ഇവരെ എന്താ പറയുന്നത്, നമ്മുടെ സഹോദരനും ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സഹോദരൻ ഇവർക്ക് വേണ്ടിയിട്ട് നല്ല ഒന്നൊന്നര ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്ത് വച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ റാണിയൊക്കെയല്ലേ ആള്, സഹോദരനെയും വെറുതെ വിട്ടില്ല. കമൻറ്റ് ബോക്സിൽ വന്ന് നല്ല വൃത്തിയായിട്ടങ്ങ് നടമാടി. അപ്പോൾ എന്തായാലും ഈ പുള്ളിക്കാരൻ പറയുന്ന വാക്കുകൾ കേൾക്കാം. അപ്പോൾ സഹോദര, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ കാണുന്നവരും അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരും ഒക്കെ എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ എനിക്കൊരു ഹെൽപ്പ് ചെയ്തു തരണം. അതിനു വേണ്ടിയിട്ടാണ് സുഹൃത്തുക്കളെ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മുടെ ഒരു യൂട്യൂബറായ ദീപ്തി ടീച്ചർ നമ്മുടെ മലയാളികൾക്ക് പരിചയപ്പെടുത്തി തന്ന ഒരു വ്യക്തിയാണ് റാണി പി സദാശിവം. അപ്പോ ഈ റാണി പി സദാശിവം എന്ന് പറഞ്ഞാൽ ഈ സദാശിവൻ അച്ഛനാണോ ഭർത്താവാണോ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. എങ്കിലും ഞാൻ നിങ്ങളടുത്തൊരു ഹെൽപ്പ് ചോദിക്കാം. ഈ ദീപ്തി ടീച്ചർ ഇവരുടെ ആ ഫോട്ടോയൊക്കെ പുറത്തു വിട്ടതിന് ശേഷം എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ആഗ്രഹം നിങ്ങളടുത്ത് പറയാം. ഈ രണ്ട് അവരുടെ ഒരു അസുഖം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ വീഡിയോയുടെ അടിയിൽ ചെന്ന് വളരെ മോശമായ രീതിയിൽ കമന്റ് ചെയ്യുക, ഇതിൽ തൃപ്തി അടയുക. ഒരാളെ കുറിച്ച് മോശമായിട്ട് പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അങ്ങനെ സന്തോഷം കണ്ടെത്തുന്ന ഒരു ഐറ്റമാണ് റാണി.
അപ്പോ അവരുടെ വീട്ടിൽ ഒരു യൂട്യൂബർ പോയി അവരുടെ അടുത്ത് കണ്ട് സംസാരിച്ചു. പിന്നെ അവർക്കൊരു മകളുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോ അവരുടെ വീട് എവിടെയാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പോ അത് അറിയാന്നുള്ളവർ എനിക്ക് വ്യക്തമായിട്ടൊന്ന് അഡ്രസ്സ് പറഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. അപ്പോ അങ്ങനെ തൃപ്തി അടയുന്ന ഒരു വ്യക്തിയാണ് റാണി. അപ്പോ അതിനുശേഷവും ഈ യൂട്യൂബർ അവിടെ പോയി സംസാരിച്ചതിന് ശേഷവും ഇവരുടെ അസുഖത്തിന് ഒരു കുറവും വന്നിട്ടില്ല. ഈ സകലമാന യൂട്യൂബർമാരും എല്ലാം എടുത്തിട്ട് അലക്കി വെളുപ്പിച്ചിട്ടും അവർക്കൊരു നാണോ മാനോ കൂസലും ഇല്ല. അപ്പൊ വീണ്ടും അവർ ആ അസുഖവുമായിട്ട് ഈ മറ്റുള്ളവരുടെ വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ഇടുക എന്ന് പറയുമ്പോ ആ ഒരു അസുഖം മാറിയിട്ടില്ല, വീണ്ടും ഒരു അസുഖം തുടങ്ങി. അതായത് സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം, നമുക്കെന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ പല ഹോസ്പിറ്റലിലും പല ഡോക്ടർമാരുടെ അടുത്ത് പോയി ചികിത്സിക്കാറുണ്ട്. അവരൊക്കെ ഓരോ ചികിത്സാ രീതികൾ നിർദ്ദേശിക്കും. അതിലൊന്നും ചിലപ്പോൾ ഫലം കിട്ടാറില്ല. കൃത്യമായിട്ട് ആ അസുഖം എന്താണെന്ന് കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ മാത്രമേ ആ അസുഖത്തിൽ നിന്നുള്ള പരിഹാരം കാണാൻ പറ്റൂ. അപ്പൊ നമുക്ക് ക്യാൻസർ വന്ന പോലുള്ള മാരക രോഗങ്ങൾ വരാനുണ്ട്. ഈ ക്യാൻസർ വന്ന ഭാഗം ചിലപ്പോൾ മുറിച്ച് മാറ്റി കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് അത് ചിലപ്പോൾ കുറയും, ചിലപ്പോൾ വീണ്ടും വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോ ഞാൻ വലിയ ഒരു നന്ദി പറയുകയാണ് നമ്മുടെ ഈ ടീച്ചർക്ക്. കാരണം ഈ റാണി കണ്ട സമയം മുതൽ എന്റെ മനസ്സിനകത്ത് ഒരു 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 ആവേശം എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, സത്യം പറഞ്ഞാൽ എനിക്ക് റാണിയെ എന്ത് വിളിക്കണമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് അത്രയ്ക്ക് എന്റെ ചങ്കില് ആ ഫോട്ടോ കണ്ടതിന് ശേഷം എന്റെ ചങ്കില് കയറി പതിഞ്ഞു പോയി.
അയ്യോ റാണി കേക്കണ്ട.
ഇപ്പൊ എനിക്ക് ഭാര്യ മക്കളൊന്നുമില്ല, വേറെ ബാധ്യതകളൊന്നുമില്ല, ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിയാണ്. എനിക്ക് ഈ റാണിയെ, എന്റെ റാണി എന്റെ മനസ്സിൽ റാണി മുത്തേ മുത്തേ എനിക്ക് അങ്ങനെ വിളിക്കാനാണ് താല്പര്യം. റാണി, എനിക്ക് നിന്റെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. അതായത് പശുവിന്റെ കടിയും തീരെ കാക്കയുടെ വയറും നിറയും. നിന്റെ ചിലപ്പോ അസുഖത്തിനുള്ള ഒരു ചെറിയൊരു പരിഹാരം കണ്ടാൽ അങ്ങനെ ഇരിക്കും. എനിക്ക് ആ ദീപ്തി ടീച്ചർ പരിചയപ്പെടുത്തി തന്ന സമയം മുതൽ എനിക്ക് മനസ്സിൽ കയറിയ ഒരു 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 വികാരമാണ് ആ ഫോട്ടോ കണ്ടപ്പോ. ആ എന്റെ പൊന്നു ആ ഗ്ലാമറും ആ ശരീരം. പിന്നെ റാണി വിഷമിക്കൊന്നും വേണ്ട, എനിക്ക് ഇച്ചിരി പ്രായമൊക്കെ ഉണ്ട്, ഞാൻ പിന്നെ ഈ ഓഞ്ഞി എന്നെ തോലുമായിട്ട് ഇരിക്കാനൊന്നും കണക്കാക്കണ്ട, നമ്മുടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടക്കും, നോ പ്രോബ്ലം, കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഈ വയസ്സാകാലത്ത് എനിക്ക് ഇച്ചിരി മുറുക്ക ഇടിച്ച് തരാൻ ഒരാൾ വേണം. എന്റെ റാണി വിട്ടു കഴിഞ്ഞ് വരികയാണെങ്കിൽ ആ മോളെ കാര്യം കുഴപ്പമില്ല, ഞാൻ എന്റെ പൊന്നുപോലെ എന്റെ മോളെ പോലെ സ്നേഹിച്ച് അവിടെ കൊച്ചിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നമുക്ക് ഹാപ്പിയായിട്ട് കഴിയാം. അപ്പൊ അതായത് വല്ലവരുടെ കമന്റിന്റെ ഈ വീഡിയോയുടെ അടിയിൽ പോയി നമുക്ക് ഇങ്ങനെയൊക്കെ കമന്റ് ഇട്ടൊക്കെ നമുക്ക് സൂചിച്ചാൽ മതിയോ? കുഴപ്പമില്ല, ഞാനും കൂടെ സഹകരിക്കാം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കമന്റുകളൊക്കെ കണ്ടിടത്തോളം റാണിക്ക് റാണിക്ക് ഇത്തിരി അക്ഷരാഭ്യാസം കുറവെന്ന് തോന്നണം ഈ ഓരോ എഴുത്തും വായനയൊക്കെ വരുമ്പോഴേ. അത് ഞാനും കൂടെ പരിഹരിച്ചതാന്നേ, നമുക്ക് രണ്ടുപേരും കൂടെ അങ്ങ് സഹകരിച്ചങ്ങ് പോയിക്കൂടെ. അക്ഷരാഭ്യാസം ഇല്ലെന്നും പറഞ്ഞു കേട്ടോ, എഴുതുന്നതിലൊക്കെ ഇച്ചിരി വ്യത്യാസങ്ങളൊക്കെ വരും, കുഴപ്പമൊന്നുമില്ല. ഈ വരികയാണെങ്കിൽ നമുക്ക് വൈകിട്ടാകുമ്പോ ഇച്ചിരി കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ച് രണ്ട് കപ്പലിന്റെയൊക്കെ കുറിച്ച് പിന്നെ എനിക്ക് ഇച്ചിരി മുറുക്കാനൊക്കെ ഇടിച്ച് തന്ന് നമുക്ക് വയസ്സാം കാലത്ത് സല്ലപിച്ചിങ്ങനെ പോകാം. താല്പര്യമുണ്ടോ? അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത് സുഹൃത്തുക്കളെ. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും മാക്സിമം നമ്മുടെ റാണി, എല്ലാവരും റാണി അക്ക എന്നൊക്കെയാണ് വിളിക്കുന്നത്, എനിക്ക് അങ്ങനെ വിളിക്കാൻ താല്പര്യം. ഇതൊക്കെ റാണി മുത്തിനെ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ഒന്ന് എത്തിച്ചാൽ വലിയ ഉപകാരമായിരിക്കും. കാരണം നല്ല പുളിച്ച തെറി കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണല്ലോ നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. കാര്യം ഇവക്കെന്ന് പറഞ്ഞാൽ ഉളുപ്പില്ലാത്തൊരു വർഗമാണ്. നിന്റെ അസുഖം എന്താണെന്ന് മനസ്സിലാക്കി അത് ഞാൻ പരിഹരിച്ചു തരാം. ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കും, അതുകൊണ്ട് നോ പ്രോബ്ലം. നിന്റെ ആ ബോഡിയും ശരീരമൊക്കെ കണ്ടപ്പോ എനിക്കങ്ങോട്ട് എന്താ പറയുന്നത്, ആ ഒരു വികാരം എനിക്ക് മുട്ടി നിൽക്കുക. അതുകൊണ്ട് റാണി മുത്തേ ചക്കരെ ഒന്ന് കിട്ടാമോ? ഈ ഇച്ചിരി വണ്ണമില്ലാതൊന്നും നോക്കണ്ട, കുഴപ്പമില്ലെന്നേ, അതൊക്കെ നമുക്ക് കാര്യങ്ങളൊക്കെ നടക്കും, കുഴപ്പമൊന്നുമില്ല. നിന്റെ അസുഖത്തിനുള്ള ചികിത്സയൊക്കെ എന്റെ കയ്യിലുണ്ട്, മാറ്റി തരാം കേട്ടോ. അപ്പോ സുഹൃത്തുക്കളെ, മാക്സിമം എങ്ങനെയെങ്കിലും ഈ റാണി ചേച്ചിയുടെ അടുത്ത് എന്റെ ഈ വീഡിയോ ഒന്ന് എത്തിക്കണം. പിന്നെ കഴിയുമെങ്കിൽ അവരുടെ അഡ്രസ്സും കൂടെ തരുകയാണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും പോയി അവിടെ പോയി ആ കല്യാണ ആലോചന നടത്തി എങ്ങനെയെങ്കിലും ഞങ്ങളൊന്ന് സുഖമായിട്ട് ജീവിച്ചതായിരിക്കും. കാരണം എന്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ് ഈ വ്യക്തിയെ കണ്ടപ്പോ മുതൽ എന്റെ മനസ്സിൽ തോന്നും. ഇപ്പൊ ഒരു ഷോപ്പിൽ ജോലിക്കൊക്കെ നിൽക്കുന്നു, ജോലിക്കൊന്നും പോണ്ടട മുത്തേ, ഞാൻ നോക്കിക്കോളാമേ, കുഴപ്പമൊന്നുമില്ല, നമുക്കിപ്പോ അത്യാവശ്യം ഇപ്പൊ ജീവിക്കാനുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ജോലിയൊക്കെ ചെയ്ത് നമുക്കങ്ങ് ജീവിക്കാതെ, അതിലൊന്നും പേടിക്കണ്ട. പിന്നെ മോളെ കാര്യം, അതിനകത്ത് നമുക്ക് പൊന്നു പോലെ ആരെങ്കിലും നല്ലൊരു പയ്യനൊക്കെ വരുമ്പോ അതിനെ കെട്ടിച്ച് വിട്ട് പഠിപ്പ് വിദ്യാഭ്യാസമൊക്കെ നമുക്ക് ആവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് പറയാം കേട്ടോ. അപ്പോ നമ്മളടുത്ത് സഹകരിച്ച് വരികയാണെങ്കിൽ ഈ അക്ഷരാഭ്യാസത്തിന്റെ കുറവൊക്കെ ഞാൻ കൂടെ ഒക്കെ കമന്റ് ഇടാൻ ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യും. അതിൽ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, വല്ലവരുടെ വീഡിയോയുടെ അടിയിൽ ചെന്ന് വരുന്ന ബാഡ് കമന്റ് കഴിയുമ്പോ കിട്ടുന്ന ഒരു സുഖം. നമ്മുടെ കേരളത്തിലെ ഒരു ഈ നിയമവ്യവസ്ഥയിൽ ഒരു കുഴപ്പമുണ്ട്. പുരുഷന്മാരാണ് സ്ത്രീകളുടെ വീഡിയോയുടെ അടിയിൽ ചെന്ന് ബാഡ് കമന്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ പൊക്കും. എന്നാൽ ഈ സ്ത്രീകൾ എന്ത് തോന്നിയ ദിവസം മറ്റുള്ളവരുടെ വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ഇട്ടോ അല്ലെങ്കിൽ തുണി പൊക്കി കാണിച്ചാൽ നോ പ്രോബ്ലം, അവരുടെ ഒരു രോമത്തിൽ തൊടാൻ പോലും നമ്മുടെ കേരളത്തിലുള്ള നിയമവ്യവസ്ഥയ്ക്ക് സാധിക്കില്ല.
കറക്റ്റാണ്.
അതുകൊണ്ട് റാണി
അത് താങ്കൾ പറഞ്ഞതിലൊരു തിരുത്തുണ്ട് കേട്ടോ. അങ്ങനെ സ്ത്രീകൾ എല്ലാവരും കൊണ്ടുവന്ന് പരാതി പെട്ടെന്നും പറഞ്ഞൊന്നും അതിന് പരിഹാരമൊന്നും കിട്ടില്ല. അതൊക്കെ ഹണി റോസൊക്കെ കൊണ്ടുവന്ന് കൊടുത്താൽ മാത്രമേ പരിഹാരം ഓൺ the സ്പോട്ടിൽ കിട്ടത്തുള്ളൂ. നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യരൊക്കെ കൊടുത്താലുണ്ടാ പോലീസൊന്നും മൈൻഡ് ചെയ്യില്ല. ഇതേ കണ്ടില്ലേ, ഒരു മനുഷ്യൻ പിന്നെ പരോളിന് ഇറങ്ങിയതിന് ശേഷം പിന്നെ പുള്ളിക്കാരൻ കൊലപാതക കുറ്റത്തിനാണ് പുള്ളിക്കാരനെ ജയിലിൽ പിടിച്ചിട്ടത്. അയാൾ വീണ്ടും ഇറങ്ങിയതിന് ശേഷം അയാൾ കൊലപാതക ഭീഷണിയൊക്കെ മുഴക്കിയിട്ട് ആ ഒരു വീട്ടുകാർ കൊണ്ടുവന്ന് പരാതിപ്പെട്ടിട്ട് പോലും അയാൾക്കെതിരെ യാതൊരുവിധ നടപടിയും പോലീസ് എടുത്തില്ല. പോലീസിൻ്റെ ആ ഒരു അനാസ്ഥത കൊണ്ട് നഷ്ടപ്പെട്ടത് 2 ജീവനുകളാണ്. ആ കുട്ടികൾക്ക് അച്ഛനും അച്ചമ്മയും ഇല്ലാതായി. ആ കുട്ടിയുടെ അമ്മയെ കൊന്നതിന് ശേഷമാണ് അയാൾ ഫസ്റ്റ് പോകുന്നത്, ജയിലിലേക്ക് പോകുന്നത്. അവിടെ നിന്നും 4-5 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അയാൾ ജാമ്യത്തിൽ ഇറങ്ങി. ഇപ്പോൾ ഇറങ്ങിയപ്പോഴത്തേക്കും അയാളുടെ ഭാഗത്ത് നിന്ന് കൊലപാതക ഭീഷണി ഉണ്ടായപ്പോൾ ഈ കുട്ടികൾ വേണ്ടപ്പെട്ടവരുൾപ്പെടെ കൊണ്ടുവന്ന് പരാതി കൊടുത്തു. എന്നിട്ട് പോലീസിൻ്റെ ഒരു എന്താണ് അനാസ്ഥത കൊണ്ട് നഷ്ടപ്പെട്ടിരിക്കുന്നത് ആ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ആരോരുമില്ലാതായിപ്പോയി, 2 പെൺകുട്ടികൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ സഹോദരൻ പറയുന്നത് പോലെ പെണ്ണുങ്ങൾ കൊണ്ടുവന്ന് പരാതിപ്പെട്ട് കഴിഞ്ഞാൽ അതിനെതിരെയൊന്നും നടപടിയൊന്നും പെട്ടെന്നുണ്ടാവണമെന്നൊന്നുമില്ല. അതൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹണി റോസ് പോലുള്ള ആരെങ്കിലുമൊക്കെ, പ്രത്യേകിച്ച് സെലിബ്രിറ്റികൾ, അവരൊക്കെ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് നടപടിയൊക്കെ ഉണ്ടായെന്നിരിക്കും. ഇപ്പോൾ നമ്മുടെ നിമിഷ ബിജു, അവർ മെമ്പർഷിപ്പ് ലൈവും അതും ഇതൊക്കെ ചെയ്യുന്ന സ്ത്രീയാണ്. അവർ ബാഡ് കമൻറ്റ് വന്നു എന്ന് പറഞ്ഞിട്ട് അവർ ഫസ്റ്റ് കൊണ്ടുവന്ന് പരാതിപ്പെട്ടാർക്ക് അതിന് വലിയ പ്രയോജനമൊന്നും ഉണ്ടായില്ല. പിന്നീട് രണ്ടാമത് അവർ ഹണി റോസിൻ്റെ സംഭവം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ, അതായത് അവർ അവരുടെ കംപ്ലൈൻറ്റ് കൊടുത്ത് 10-20 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഹണി റോസിൻ്റെ പ്രശ്നം ഉണ്ടായത്. അത് കൂടെ തന്നെ വിധി ഉണ്ടായപ്പോഴത്തേക്ക് അവർ വീണ്ടും കൊണ്ടുവന്ന് പരാതിപ്പെട്ടു. അത് വക്കീലിനെ കൊണ്ടാണ് കൊടുപ്പിക്കുന്നത്. അവർ പരമാവധി കൊടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ കൊടുത്തു. അവർക്ക് പെട്ടെന്ന് തന്നെ അതിന് നടപടി ഉണ്ടാവുന്ന പോലീസിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ നല്ല ഉറപ്പും കിട്ടിയെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് അവർക്ക് എതിരെ ബാഡ് കമൻ്റ് ഇടുന്ന എല്ലാവരെയും കൊണ്ടുവന്ന് അവർ കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ വേറെയും ചാനലുകാരങ്ങനെ അവകാശപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ കയ്യിൽ പണവും വേണം, പ്രത്യേകിച്ച് സെലിബ്രിറ്റി ആയിരിക്കണം. അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പറയുന്ന വേഗത്തിൽ ശരവേഗത്തിൽ കാര്യങ്ങൾ നടക്കും. നമ്മളെപ്പോലുള്ള സാധാരണക്കാരാണെങ്കിൽ അവിടെ കയ്യും കാലും ഇട്ട് അടിച്ചുകൊണ്ട് കിടക്കാനേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തന്നെ ആയിരിക്കും പിന്നീട് വാദി പ്രതിയാവുന്ന ആ ഒരു അവസ്ഥയിലേക്ക് പോയി എന്നും വരാം. എന്തായാലും താങ്കൾ പറയുന്ന ബാക്കി കൂടി കേൾക്കട്ടെ.
ദയവ് ചെയ്ത് ഇത് ഇദ്ദേഹം പറയുന്ന ഈ ഒരു വീഡിയോ എല്ലാവരും കേൾക്കാനായിട്ടിരിക്കില്ല കേട്ടോ. ഹെഡ്സെറ്റ് നിർബന്ധമാണേ, കൊച്ചു കുട്ടികൾ കേൾക്കാനായിട്ടേ വരരുത് കേട്ടോ.
നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാം. സുരേന്ദ്രന്റെ കൂടെ ഇനി പോരൂ, കമന്റ് ഇടാൻ ഞാൻ സഹായിക്കാം കേട്ടോ. റാണിമുത്തേ ചക്കരേ, നമുക്ക് അടിച്ചു പൊളിക്കാം കേട്ടോ. നിന്റെ അസുഖത്തിനുള്ള പരിഹാരം സുരേന്ദ്രൻ കണ്ടുതരാം. അല്ലാതെ ഇവരൊക്കെ ചെറുപ്പക്കാരാന്നേ, അവർക്കൊന്നും പറ്റത്തില്ല. അവരൊന്നും വിചാരിച്ചാലൊന്നും നിന്റെ അസുഖം മാറത്തില്ല. അപ്പൊ ഇവരൊക്കെ മാന്യമായിട്ട് നിന്റെ വീട്ടിൽ വന്ന് പറഞ്ഞിട്ടൊന്നും നിന്റെ അസുഖം മാറുന്നില്ല, മാറത്തില്ല. പിന്നെ നമ്മളിപ്പോ എന്റെ കൈക്ക് മാറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ഒരു ഒറ്റമൂലി പ്രയോഗമുണ്ട്, അത് ഞാൻ സാധിച്ചു തരാന്ന്. നമ്മളെ ഈ തിരുവനന്തപുരത്ത് കുടപ്പന്ന എന്ന് പറയുന്ന ഒരു സ്ഥലം, അവിടെ നല്ല ഈ കാളകളുണ്ടല്ലോ, കാളകൾ തമ്മിൽ നല്ല ഇനത്തിലുള്ള കാളകളെ കിട്ടും. അത് കൊണ്ട് നിർത്തിയാ മതി, നിന്റെ അസുഖം അവിടെ മാറ്റി തരും. ഏയ് ഇപ്പൊ ഞാൻ വയസ്സായി പോയെന്ന് ചിലപ്പോ ശരിയായില്ല. അതിനൊക്കെയുള്ള മരുന്നൊന്നും നമ്മളെ നാട്ടിൽ ഉണ്ടല്ലോ, എല്ലാവിധ മരുന്നുകളും ഉണ്ട്. നീ പേടിക്കണ്ട കേട്ടോ റാണി മുത്തേ ചക്കരേ. അപ്പൊ സുഹൃത്തുക്കളെ, എല്ലാവരും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഈ റാണിയായിട്ട് എന്റെ ഒരു കല്യാണം നടക്കാൻ നിങ്ങളൊന്ന് സഹായിക്കണം. ഈ വീഡിയോ
അത് പ്രത്യേകിച്ച് സഹായിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. മിക്കവാറും അവർ വരും, നിങ്ങളെ കാര്യം സ്വാഹ. നിങ്ങളെ അവർ ഇടിച്ച് കൂമ്പിനിട്ടിടിച്ച് എന്താ പറയുന്നത്, ഇന്ന് തന്നെ മിക്കവാറും നിങ്ങളെ ശവാസനത്തിലെത്തിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. അവർ നേരിട്ട് വന്നില്ലെങ്കിൽ അവരുടെ കമൻറ്റ് ബോക്സ് വഴി അവർ നിങ്ങളെ കൊല്ലാതെ കൊല്ലും. അതുകൊണ്ട് വേഗം പോയി കമൻറ്റ് ബോക്സൊക്കെ ഓഫാക്കി വെച്ചോ, അതാ നിങ്ങൾക്ക് നല്ലത്.
മാക്സിമം, കാരണം എനിക്ക് അവിടെ വീട്ടിൽ പോയി ആലോചിക്കാനൊക്കെ എന്ന് പറഞ്ഞാൽ എവിടെയാണ് വീടെന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ കഷ്ടപ്പെട്ട് അവിടെ ചെല്ലുമ്പോ അവർക്ക് ഇഷ്ടപ്പെടില്ലെന്ന് പറഞ്ഞാലോ. നല്ല ഒന്നാം തരം റാണിയുടെ ചീത്തവിളി പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മള് ലൈറ്റ് മീഡിയ സുരേന്ദ്രനെ കൂടെ നിന്റെ പുളിച്ചത്തെറി അങ്ങോട്ട് കേൾക്കട്ടെ, വരട്ടെ. നിന്റെ അസുഖം ഞാൻ മാറ്റി തരാം, അത് ഒരു തർക്കവും വേണ്ട. എന്നെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ നല്ല ഒന്നാം തരം മൂരിക്കുട്ടന്മാരുണ്ട്, പരിഹരിച്ചു തരാം. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നല്ല പുളിച്ച തെറി കേൾക്കുന്ന നിങ്ങൾക്ക് ഉറപ്പാണല്ലോ. നിങ്ങളൊരിക്കൽ എന്നെപ്പറ്റി വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾക്കിട്ട് നല്ല വൃത്തിയായിട്ട് ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഈ മനുഷ്യൻ അതൊക്കെ അങ്ങ് വിട്ടിട്ട് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ സഹോദരി സഹോദരന്മാർ തന്നെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. പിന്നെ അദ്ദേഹം വീണ്ടും വന്ന് എൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ വന്നിട്ട് പെങ്ങളൂട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് സെക്ഷനിലൊക്കെ വന്നിട്ട് എപ്പോഴും വീഡിയോയിൽ വന്ന് ലൈക്ക് ചെയ്യുകയും ലൈവിലൊക്കെ വരികയൊക്കെ ചെയ്യും. ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ഇദ്ദേഹം സ്വന്തം സഹോദരനെ പോലെ തന്നെയാണ്. പിന്നെ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ വൈറലാവും കേട്ടോ. താങ്കളുടെ ചാനലും ഈ ഒരു വിഷയത്തോടു കൂടി കൂടുതൽ വൈറലാവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഈ ഒരു വീഡിയോ മതി. ഇത് മിക്ക മിക്ക ചാനലുകാരും കൊണ്ടുപോകും, ഉറപ്പാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ ഓടും ഈ ഒരു വിഷയത്തിൽ. നോക്കൂ, നിങ്ങളുടെ ചാനലിലെ ബാക്കിയുള്ള ഇതൊന്നും പോലെയല്ല, ശരിക്കും നിങ്ങളുടെ ഈ ഒരു വീഡിയോ നല്ല രീതിയിൽ ഓടിയിട്ടുണ്ട്. 8800K ഒക്കെ വന്നിട്ടുണ്ട്. സാധാരണ വ്യൂസ് കുറവാണ് ഇദ്ദേഹത്തിൻ്റെ ചാനലിന്. പക്ഷേ ഇപ്പോൾ ആദ്യമൊക്കെ തീരെ ഇല്ലായിരുന്നു, ഇപ്പോൾ നല്ല രീതിയിൽ വരുന്നുണ്ട് ചാനൽ. ഇതിങ്ങനെ മുന്നോട്ട് പൊയ്ക്കോളൂ. നല്ല രീതിയിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ സിൽവർ ബട്ടണൊക്കെ സ്വന്തമാക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ സഹോദരനെ എന്തായാലും
ഹായ് സുഹൃത്തുക്കളെ.
നമ്മുടെ റാണിയൊക്കെ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാനൊന്ന് നോക്കട്ടെ, അവർ പുള്ളിക്കാരനെ പുളിച്ച തെറിയായിട്ടൊക്കെ വന്നിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. സാധാരണ വരേണ്ടതാണ്. നോക്കട്ടെ നോക്കട്ടെ. ആഹാ, നമ്മുടെ സഹോദരനുണ്ടല്ലോ. ഈ പറച്ചിലൊക്കെ ഉള്ളൂ, ആളൊരു പാവാട്ടോ. ഞാൻ നേരത്തെ നോക്കിയപ്പോൾ റാണിയൊക്കെ നല്ല രീതിയിൽ നമ്മുടെ സഹോദരനെ ഒരു കമൻറ്റിലിട്ട് കൊന്നു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമ്മുടെ കൂടപ്പിറപ്പ് ആ ഒരു കമൻറ്റ് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. റിമൂവ് ചെയ്ത് കളയേണ്ടിയിരുന്നു സഹോദര. അത് അവിടെ തന്നെ കിടന്നിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നേനെ. കാരണം മറ്റുള്ളവർ കണ്ടിരുന്നെങ്കിലുണ്ടല്ലോ അവളെ കുറച്ചുകൂടി ഒന്ന് മനസ്സിലാക്കിയേനെ. എന്തായാലും നമ്മുടെ സഹോദരനെ വളരെ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ടാണ് ആ ഒരു സ്ത്രീ വന്ന് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ ആ കമൻറ്റ് വായിച്ചതാണ്. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, അതൊക്കെ എന്തെങ്കിലും ആവട്ടെ. വിവരദോഷികൾ അങ്ങനെ പലതും പറയും, താങ്കൾ അതൊന്നും കണക്കാക്കണ്ട. എന്തായാലും താങ്കളുടെ ചാനൽ നേരത്തെ പോലെയൊന്നുമല്ല, വളരെ നന്നായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. വളരെ നന്നായിട്ട് ഈ രീതിയിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഗോൾഡ് ബട്ടണും കൂടി കിട്ടും. അതിനുള്ള സകല സാധ്യതകളുമുണ്ട്. എന്തായാലും നന്നായി വരട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. നന്നായി വരാനായിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നു. കാരണം താങ്കൾ എൻ്റെ ലൈവിലൊക്കെ വരാറുണ്ട്, ചാനലൊക്കെ സന്ദർശിക്കുന്ന ആളാണ്. അപ്പോൾ എന്നെ സ്നേഹത്തോടു കൂടി പെങ്ങളൂട്ടി എന്ന് മാത്രമേ വിളിക്കാറുള്ളൂ. അപ്പോൾ ആ ഒരു സ്നേഹം സഹോദരൻ എന്നുള്ള രീതിയിൽ എനിക്കുമുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ നല്ല രസമായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാൻ. പക്ഷേ എല്ലാവർക്കും കേൾക്കാൻ കൊള്ളില്ല. അത് കുട്ടികളൊന്നും കാണാതിരിക്കുന്നതാണ് ഏറ്റവും വൃത്തി. ഹെഡ്സെറ്റ് നിർബന്ധമാണ്. ഇതെനിക്ക് ആദ്യമേ വീഡിയോ ചെയ്തപ്പോഴേ എനിക്കിത് പറയാൻ പറ്റിയില്ല. കാരണം ഞാൻ ഈ വീഡിയോ ഫുള്ള് കണ്ടിട്ടല്ലായിരുന്നു ശരിക്കും പറയുകയാണെങ്കിൽ ഞാനിത് റിയാക്ട് ചെയ്യാനായിട്ട് എടുത്തത്. പകുതിയോളം മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അത് ആദ്യമേ തന്നെ പറയണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ പിന്നീട് ഞാനങ്ങ് വിട്ടുപോയി. എന്തായാലും വീഡിയോയുടെ അടിയിൽ വന്നിട്ട് അവസാന ഭാഗത്ത് വന്നിട്ട് പറയേണ്ടി വന്നിരിക്കുകയാണിപ്പോൾ. ഹെഡ്സെറ്റ് വെക്കുക. പിന്നീടെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ടൊക്കെ വരാം.
കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ പേര് ലൈറ്റ് മീഡിയ എന്നാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഇദ്ദേഹത്തിൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. കാരണം അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഒരുപാട് നല്ല നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യുന്ന ആൾ കൂടിയാണ്. അപ്പോൾ എന്തായാലും ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.